ഇറാനെ തകർക്കാൻ ലോകത്തെ ഏറ്റവും മാരകമായ ആയുധം വാങ്ങാനുള്ള നീക്കവുമായി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം അഞ്ചാം ദിവസം കടക്കുമ്പോൾ ടെഹ്റാനിലെ ഏറ്റവും ശക്തമായ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു US നിർമ്മിത മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. ഇസ്രയേൽ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. എങ്കിലും പർവ്വതത്തിനടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്നതും വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ പറ്റും വിധത്തിൽ നിർമ്മിച്ചതുമായ ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ ഇതുവരെ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. 200 അടി ഉയരമുള്ള പാറ വരെ തുളയ്ക്കാൻ കഴിവുള്ള 14 ടൺ ഭാരമുള്ള MOPക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ സാധിക്കൂ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നസ്രുള്ളയുടെ മരണത്തിന് പിന്നാലെ ചർച്ചയായതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നസ്രുള്ളയെ കൊലപ്പെടുത്താൻ 5000 പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായാണ് ഇറാൻ ആരോപിക്കുന്നത്. US നൽകിയ ബോംബുകളാണ് ഇസ്രയേൽ നസ്രുള്ളക്കെതിരെ ഉപയോഗിച്ചത് എന്നും അന്ന് ആരോപണം ഉയർന്നിരുന്നു. നസ്രുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ വരെ അന്ന് തകർന്നു വീണതായാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചത്. എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ? US സൈന്യം വികസിപ്പിച്ചെടുത്ത പ്രത്യേക ആയുധങ്ങളിൽ ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് പോലും നശിപ്പിക്കാൻ സാധിക്കാത്ത സൈറ്റുകളും സൈനിക ബങ്കറുകളും ഭൂഗർഭ അറകളും മറ്റും തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ബങ്കറുകളുടെ ഉള്ളിൽ കഴിയുന്ന ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചിട്ടുള്ളത്. കാലക്രമേണ ഈ ബോംബുകൾ യുദ്ധത്തിൽ അത്യന്താപേക്ഷിതമായി മാറുകയായിരുന്നു. 1991-ൽ ഗൾഫ് യുദ്ധകാലത്ത് ഇറാഖി സൈനിക ബങ്കറുകൾ നശിപ്പിക്കുന്നതിനായി വികസിപ്പിച്ചെടുത്തതാണ് GBU-28. ഇതിന് ഏകദേശം 5000 പൗണ്ട് ഭാരം വരും. ലേസർ ഗൈഡൻസ് സിസ്റ്റം ഉപയോഗിച്ച് കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ഇത് പ്രയോഗിക്കാൻ സാധിക്കും. ബോംബിന്റെ ആവരണം ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത് മിച്ചമുള്ള പീരങ്കി ബാരലുകളിൽ നിന്നാണ്. ഇതിനാൽ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് കോൺക്രീറ്റിലോ മണ്ണിലേക്കോ തുളച്ചു കയറാനുള്ള ശക്തി ലഭിക്കും. മണ്ണ്, പാറ, കോൺക്രീറ്റ് എന്നിവയിൽ തുളച്ചു കയറാൻ ബങ്കർ ബസ്റ്റർ ബോംബിന് സാധിക്കും. ലക്ഷ്യസ്ഥാനത്ത് തുളച്ചു കയറി നിമിഷങ്ങൾക്ക് ശേഷമായിരിക്കും ബോംബ് പൊട്ടുക. ഇതിനായി പ്രത്യേക ഫ്യൂസ് തന്നെ ബോംബിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കാനായി ലേസർ ഗൈഡഡ് GPS സംവിധാനവും ബോംബിലുണ്ട്. ഭൂഗർഭ സൈനിക സൗകര്യങ്ങളെ ലക്ഷ്യം വെക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രിസിഷൻ ഗൈഡഡ് ബങ്കർ ബസ്റ്റർ ബോംബാണ് GBU-37. Laser guided GBU-28-ൽ നിന്ന് വ്യത്യസ്തമായി GBU-37 ആയ ബോംബാണ് ഇത്. മോശം കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ആഴത്തിൽ കുഴിച്ചിട്ട് ലക്ഷ്യത്തിൽ കൊള്ളിക്കാനും കൃത്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. 30,000 പൗണ്ട് ഭാരമുള്ള US ആയുധപ്പുരയിലെ ഏറ്റവും വലിയ ബങ്കർ ബസ്റ്റർ ബോംബാണ് മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ എന്നറിയപ്പെടുന്ന GBU-57. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് 200 അടി വരെയുള്ള ബലമുള്ള കോൺക്രീറ്റ് അല്ലെങ്കിൽ 60 അടിയിലധികം ഭൂമിയിലേക്ക് തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബോംബാണ് MOP. ആഴത്തിൽ കുഴിച്ചിട്ടതും ഉയർന്ന ബലമുള്ളവയെ ലക്ഷ്യമിട്ടാണ് MOP നിർമ്മിച്ചിരിക്കുന്നത്. ഇറാൻ അല്ലെങ്കിൽ ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങളിലെ ഭൂഗർഭ ആണവ വികസന കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാനുള്ള US തന്ത്രത്തിലെ ഒരു നിർണായക ആയുധമായാണ് ഇതിനെ കണക്കാക്കുന്നത്.
ബങ്കർ ബസ്റ്ററുകൾ കാലതാമസം വരുത്തിയ ഫ്യൂസുകളുമായാണ് വരിക. അത് ലക്ഷ്യത്തിലേക്ക് തുളച്ചു കയറിയതിനു ശേഷം മാത്രമേ ബോംബ് പൊട്ടിത്തെറിക്കുകയുള്ളൂ. ആധുനിക യുദ്ധങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഏറ്റവും നൂതനവും ശക്തവുമായ യുദ്ധോപകരണങ്ങളിൽ ഒന്നാണ് US bunker buster ബോംബുകൾ. US bunker buster ബോംബുകൾ ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ ഇറാന്റെ ഫോർദോ ആണവ നിരീക്ഷണ കേന്ദ്രത്തിന് എന്ത് സംഭവിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകം ചോദിക്കുന്നത്. News desk Karma News.